Hi friends, SN Creations by Thahi എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു സിമ്പിൾ നെക്ക് ഡിസൈൻ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ചുരിദാറിലാവാം, അല്ലെങ്കിൽ കുട്ടികളുടെ ഫ്രോക്കിലോ ഗൗണിലോ എന്തിൽ വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ഡിസൈനാണ് കേട്ടോ. അപ്പോൾ പാറ്റേൺ എന്ന് പറയുമ്പോൾ ഡയറക്റ്റ് മെറ്റീരിയലിലേക്ക് മാർക്ക് ചെയ്ത് കൊടുത്തേക്കാണ്. ഒരു 5.5 ഇഞ്ച് ലെങ്തും 6 ഇഞ്ച് വിഡ്ത്തുമാണ് കേട്ടോ നെക്കിന് എടുത്തേക്കുന്നത്. റൗണ്ട് നെക്കാണ്. നെക്കിൻ്റെ താഴത്തുനിന്ന് ദാ ഇതുപോലെ 3 ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കറക്റ്റായിട്ട് ഇതാ ഇതുപോലെ 3 ഇഞ്ചിലാണ് ഞാനിവിടെ നെക്ക് കറക്റ്റ് റൗണ്ട് ഷേപ്പിന് വരച്ചെടുത്തേക്കുന്നത്. അപ്പോൾ ഇതിനുള്ളിൽ നമുക്ക് വരയ്ക്കേണ്ടതെന്ന് പറയുമ്പോൾ ചെറിയൊരു ട്രയാങ്കിൾ പോലെ വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. എല്ലാം ഒരേ ആംഗിളിൽ തന്നെ വേണമെന്നില്ല. നമ്മളിപ്പോൾ ഇതിങ്ങനെ ചെയ്തെങ്കിൽ നെക്സ്റ്റ് ചെയ്യുമ്പോൾ ഇതുപോലെ, പക്ഷെ 3 ആംഗിളും കറക്റ്റ് ഒരേ ഷേപ്പിനാണ് വരേണ്ടത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ ട്രയാങ്കിൾ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഷുഗർ ബീഡ് വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ മിഡിലായിട്ടൊരു ഗോൾഡൻ ബീഡും ഫിക്സ് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ വരുന്ന ഏരിയയിലേക്ക് ഇതുപോലെ ഷുഗർ ബീഡ് വെച്ച് തന്നെ സ്പ്രെഡിങ്ങും കൊടുക്കുന്നുണ്ട്. സിമ്പിൾ വർക്കാണ്, എന്നാൽ കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനും കൂടിയാണ് കേട്ടോ. ബിഗിനേഴ്സിന് പോലും ചെയ്യാൻ പറ്റുന്നൊരു ഡിസൈനാണ്. അപ്പോൾ വേണ്ട മെറ്റീരിയൽസ് എന്ന് പറയുമ്പോൾ ഇതാ കണ്ടോ, ഇതുപോലെയുള്ള ബീഡ്സാണ് വേണ്ടത്. ആൻറ്റിക്കിൻ്റെ ഷുഗർ ബീഡ്സും ഗോൾഡൻ ബീഡ്സും ആണ് എടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് നീഡിൽ എന്ന് പറയുമ്പോൾ നീഡിൽ നമ്പർ 12 ആണ് കേട്ടോ. നീഡിലിനെ കുറിച്ച് ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ബിഗിനേഴ്സ് ആണ് നിങ്ങളെങ്കിൽ കയറി ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. പിന്നെ നോർമൽ സ്വിങ് ത്രെഡാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. അതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് നോക്കാം. ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു 3 ആംഗിളായിട്ടാണ് ട്രയാങ്കിളായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എത്ര ഷുഗർ ബീഡാണോ ഒരു സൈഡിലത്തേക്ക് വേണ്ടേ നോക്കിയിട്ട് അതനുസരിച്ച് എടുക്കുക കേട്ടോ. ഇതാ എനിക്കിവിടെ 10 ഷുഗർ ബീഡാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ 3 സൈഡിൽ നമുക്കിതുപോലെ 10 ഷുഗർ ബീഡ് തന്നെ എടുത്താൽ മതി കേട്ടോ. പിന്നെ ഇങ്ങനെ ചെയ്യുമ്പോഴുള്ള കാര്യം എന്ന് വെച്ചാൽ ഓരോ രണ്ടോ മൂന്നോ ഇടവിട്ട് ഒരു ലോക്ക് സ്റ്റിച്ച് കൂടെ കൊടുക്കണം കേട്ടോ. കാരണം നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടല്ലേ എടുത്തേക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ഫിക്സ് ആയിട്ടിരിക്കാനാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഓരോ സൈഡും ഇതുപോലെ തന്നെയാണ് കേട്ടോ ചെയ്തെടുക്കേണ്ടത്.
ഓക്കെ, കണ്ടോ? അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ ഫുള്ള് ചെയ്യേണ്ടത്. വളരെ ഈസിയാണ് കേട്ടോ. ഓരോ ലൈനിലും കറക്റ്റ് എത്ര ലെങ്തിനാണോ ഷുഗർ ബീഡ് വേണ്ടത് അതനുസരിച്ച് കൊടുക്കുക. ഇടയ്ക്ക് ലോക്ക് സ്റ്റിച്ച് കൊടുത്ത് നല്ല ഫിക്സ് ആയിട്ടിരിക്കും. അപ്പോൾ ഇതുപോലെ തന്നെയാണ് കേട്ടോ എല്ലാ ട്രയാങ്കിളും ചെയ്യേണ്ടത്. സെൻറ്ററിലൊരു ഗോൾഡൻ ബീഡും ഫിക്സ് ചെയ്യുന്നുണ്ട്. ഇതുപോലെ സ്പ്രെഡിങ്ങും കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് രണ്ട് സ്ലീവിൽ വേണമെങ്കിൽ ഈ വർക്ക് തന്നെ ചെയ്യാം. താഴത്ത് നമുക്ക് ചുരിദാറിൻ്റെ ഹെം ഏരിയയിലില്ലേ, അതും ഈ ഒരു വർക്ക് തന്നെ ചെയ്തെടുക്കാം കേട്ടോ. വളരെ ഈസിയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വർക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാ ഇതുപോലെയാണ് വരുന്നത്. വളരെ ഈസി ആയിട്ട് വളരെ കുറഞ്ഞ ചിലവിൽ വളരെ കുറഞ്ഞ ടൈം കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വർക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ വർക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ഇന്നത്തെ വർക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരും വരെ bye bye. Thanks for watching.